ഭൂനികുതി സ്വീകരിക്കാത്ത വില്ലേജ് ഓഫീസറെ തടഞ്ഞുവെച്ചു. പോലീസ് എത്തി പരിഹാരം കണ്ടു.
അതെ, ഒരു മിനിറ്റ്. ഇതാ ജില്ലാ കലക്ടർ പ്രേക്ഷകൻ, സ്വീകർത്താവ് തഹസിൽദാർ മണ്ണാർക്കാട്. വിഷയം: കോട്ടോപ്പാടം ഒന്ന് വില്ലേജിലെ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭൂമിക്ക് നികുതി സ്വീകരിക്കാത്തത് സംബന്ധിച്ച്. സൂചന: മണ്ണാർക്കാട് തഹസിൽദാരുടെ ടി എൽ കെ മണ്ണാർക്കാട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എച്ച് ത്രീ നമ്പർ കത്ത്. രണ്ട്, ജില്ലാ കലക്ടറുടെ ഇരുപത്തി ആറ് ഒന്ന് ഇരുപത്തി ഒമ്പതിലെ D C P K D എൺപത്തിരണ്ട് അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനെട്ട് C A one number circular.
Kottopadam panchayat village ഒന്നിലെ വില്ലേജ് ഓഫീസറെയാണ് സി പി ഐ ജില്ലാ assistant secretary Manikandan Pottassery, C P I നിയോജക മണ്ഡലം secretary A K Abdul Azeez, C P I secretary Chandrasekhar, നികുതി സ്വീകരിക്കാതിരുന്ന ഭൂ ഉടമകളായ ഷിഹാബ് ഒതുക്കുംപുറത്ത്, വട്ടത്തൊടി കുഞ്ഞയമ്മു, സമദ് ഒതുക്കുംപുറത്ത്, ഹംസ, ഫ്രാൻസിസ് കൊച്ചുപറമ്പിൽ, സൈനുദ്ദീൻ, നാസർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വില്ലേജ് ഓഫീസറെ തടഞ്ഞുവെച്ചത്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭൂമിക്ക് വനം വകുപ്പ് തടസ്സം നിൽക്കാത്ത ഭൂമിക്ക് നികുതി സ്വീകരിക്കണമെന്ന് ജില്ലാ കലക്ടറുടെ ഉത്തരവുണ്ടായിട്ടും വില്ലേജ് ഓഫീസർ നികുതി അടക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് തടഞ്ഞുവെച്ചത്. തുടർന്ന് പോലീസ് എത്തി നടത്തിയ ചർച്ചക്കൊടുവിലാണ് തിങ്കളാഴ്ച മുതൽ നികുതി അടക്കാമെന്ന് വില്ലേജ് ഓഫീസർ വാക്കാൽ ഉറപ്പു നൽകിയത് എന്ന് മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു.
കോട്ടോപ്പാടം ഒന്ന് വില്ലേജിലെ
ഇവരൊക്കെ മൈക്ക് കയറ്റി പിടിക്കും കുറച്ച് കയറ്റി.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ ഒന്ന് എ സർവേ നമ്പറിൽപ്പെട്ട മുപ്പത്തി ആറ് കുടുംബങ്ങളുടെ ഭൂനി ഭൂനികുതി സ്വീകരിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി കഴിഞ്ഞ ദിവസം നട മണ്ണാർക്കാട് ഡിസംബർ മാസം രണ്ടാം തീയതി നടന്ന നവകേരള സദസ്സിന് മുമ്പാകെ വന്നിരുന്നു.
ആ, ഓക്കെ.
അതിന്റെ അടിസ്ഥാനത്തിൽ ആ പ- അവിടെ വന്ന പരാതിയും കൂടാതെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിക്കും ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി സമർപ്പിച്ചിരുന്നു. ആയതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലാ കലക്ടർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തി. പരാതി അതായത് ഈ വനഭൂമിയുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണിത്. സ്വാഭാവികമായും വനം വകുപ്പിന്റെ എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടോ എന്ന് അവർ പരിശോധിച്ചു. വനം വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതിയും ഇവിടെ ഏഹ്, ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ ഉന്നയിക്കാത്തൊരു സാഹചര്യത്തിൽ ഒരു ദിവസം പുതിയ വില്ലേജ് ഓഫീസർ ഈ ഭൂ ഈ മുപ്പത്തിയാറ് കുടുംബങ്ങളുടെ ഭൂനികുതി സ്വീകരിക്കാൻ തയ്യാറാവാത്തൊരു സാഹചര്യം രൂപപ്പെട്ടു. അങ്ങനെ രൂപപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരം പരാതികളൊക്കെ മുന്നോട്ട് പോയത്. ഈ ഭൂ ഈ- ഈ മുപ്പത്തിയാറ് പേരുടെയും ഭൂനികുതി സ്വീകരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം മണ്ണാർക്കാട് തഹസിൽദാർക്ക് കൊടുത്തു. മണ്ണാർക്കാട് ന- തഹസിൽദാർക്ക് കിട്ടിയ നിർദ്ദേശം, അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസിൽ ഭൂനികുതി സ്വീ- അടയ്ക്കാമെന്ന കൃഷിക്കാരിൽ നിന്നും ഭൂനികുതി സ്വീകരിക്കാൻ കോട്ടോപ്പാടം ഒന്ന് വില്ലേജ് ഓഫീസർ തയ്യാറാവാത്തതിനെ തുടർന്നാണ് ഇന്ന് കച്ചേരിപ്പറമ്പ് ഈ വില്ലേജിൻ്റെ ഓഫീസിൽ ഇത്തരമൊരു കുത്തിയിരിപ്പ് സമരം നടത്താൻ ഇവിടുത്തെ കൃഷിക്കാർ തയ്യാറായത്. ഇതിൽ പ്രത്യക്ഷ രാഷ്ട്രീയമൊന്നുമില്ല. ഈ നാട്ടിലെ പാവപ്പെട്ട കൃഷിക്കാരൻ എല്ലാവരും വലിയ ദുരന്തത്തിലും ദുരന്ത ഭൂമിയിലാണ് ജീവിക്കുന്നത്. ആ സമയത്താണ് ഒരു കാരണവുമില്ലാതെ ഭൂനികുതി സ്വീകരിക്കാതെ, അവർ പലരും ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്ത ആളുകളാണ്. വായ്പ എടുത്തവർ പലർക്കും പുതുക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ പുതിയ പ്രശ്നം, പല കാര്യങ്ങൾക്കും നമുക്ക് ഭൂനികുതി ആവശ്യമാണ്. കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക്, വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പല കാര്യങ്ങൾക്കും നമുക്കിതുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യമാണ്. നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റുമായി നൽകേണ്ട കാര്യങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെയാകെ വലിയ തോതിൽ ഉപദ്രവിക്കുന്ന സമീപനമാണ്, ജ- ദ്രോഹിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ വരികയും കർഷകർ പ്രതിഷേധിച്ച് വില്ലേജ് ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും അവസാനം മണ്ണാർക്കാട് തഹസിൽദാർ നൽകിയ ഉത്തരവിന് വിധേയമായി ഈ തിങ്കളാഴ്ച, വരുന്ന തിങ്കളാഴ്ച ഈ കക്ഷികളുടെ എല്ലാവരുടെയും ഭൂനികുതി അടച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം വാക്കാലുള്ള ഉറപ്പ് ഇപ്പോൾ ത- നൽകിയിട്ടുണ്ട്. നാട്ടുകൽ എസ് ഐയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയുടെ, മണ്ണാർക്കാട് എസ് ഐയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പിന്നെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇനി തിങ്കളാഴ്ച ഭൂനികുതി കെട്ടിക്കൊടുത്തില്ലെങ്കിൽ തുടർ പ്രക്ഷോഭവുമായി ഈ മേ- ഈ പ്രദേശത്തിലെ അമ്പലപ്പാറ, തിരുവാങ്കുന്ന് മേഖലയിലെ കൃഷിക്കാർ ഈ വിഷയവുമായി ശക്തമായി മുന്നോട്ട് പോകും. ഗവൺമെൻറ്റിൻ്റെ നിലപാടിന് വിരുദ്ധമായി നട പിന്നെ സമീപനം സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ മ- കോട്ടപ്പാടം വൺ വില്ലേജ് ഓഫീസറുടെ നടപടി സർക്കാരിൻ്റെ നിലപാടുകൾക്കും പൊതു തീരുമാനങ്ങൾക്കും വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ, ജില്ലാ ഭരണകൂടം ഇദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂ-
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.